കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കർത്താവെ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. കർത്താവ്, തിരുനാളിൻ്റെ മഹാദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തിരുവചനങ്ങൾ ഞങ്ങൾ വിശുദ്ധീകരിച്ചതിനും ശക്തീകരിച്ചതിനും ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ ജീവിത അങ്ങയുടെ മക്കളുടെ ജീവിത ആവശ്യങ്ങളെ ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് ശനിയാഴ്ചയായി ഇന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും നിങ്ങളുടെ ഉദ്യമങ്ങളെ, നിങ്ങളുടെ നിയോഗങ്ങളെ, നിയോഗങ്ങൾ ഇപ്പോഴും മനസ്സിൽ പറയാവുന്നവർക്കും പറയാവുന്നതാണ്. കർത്താവിൻ്റെ മക്കൾ ഇപ്പോഴും മനസ്സിൽ ഓർത്ത നിയോഗങ്ങളുടെ മേലും അങ്ങയുടെ വിശുദ്ധമായ വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ദിവസങ്ങളിലെ ഉയർപ്പ് ഞായർ ഞായറാഴ്ചയിലേക്കാണ് ഞങ്ങൾ പ്രവേശിക്കുന്നതെങ്കിലും ആ തിരുനാളിൻ്റെ യാതൊരുവിധ സന്തോഷവും തോന്നാത്ത ഒത്തിരിയേറെ കുടുംബങ്ങളുണ്ട് ഈശോയെ. പലരും തിരുനാൾ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ചയായി വന്നിട്ട് അവരുടെ അവരെ ഇന്ന് ബാധിച്ചിരിക്കുന്ന വലിയ വിഷമതകളെ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഉദ്യമങ്ങളെ കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും കണക്കൂട്ടുകയും ചെയ്യേണ്ട മക്കളുണ്ട് ഈശോയെ. അവർക്കാവശ്യമായ ശക്തി, ബുദ്ധി, അതിനേക്കാളുപരി അവരെ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിന് ആവശ്യമായ ദൈവ പിന്തുണ അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, പരിശുദ്ധമ്മ ദേവമാതാവേ, ഏത് വിഷയത്തെക്കുറിച്ചാണോ അവർ ചിന്തിക്കുന്നത്, ഏത് വിഷയത്തെക്കുറിച്ചാണോ അവർ സങ്ക സങ്കടപ്പെടുന്നത്, ആരുടെ മറുപടിയെക്കുറിച്ച് ഓർത്താണ് അവർ ഉത്കണ്ഠപ്പെടുന്നത്, അങ്ങനെ ദൈവമേ നിന്നേക്കാൾ ഭീതി തോന്നിപ്പിക്കുന്ന, അങ്ങനെ തോന്നിക്കുന്ന വിഷയത്തിൽ മാനസികമായിട്ട് ഭീതി തോന്നിക്കുന്ന മക്കളെ അങ്ങനെ ഉന്നതമായ ശക്തിയാൽ അവർ കരുത്ത് പ്രാപിക്കുകയും അവരഭിമുഖീകരിക്കാൻ പോകുന്ന, സംസാരിക്കാൻ പോകുന്ന, ഇടപെടാൻ പോകുന്ന വിഷയങ്ങളുടെ മേലെ അവർ ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുമെന്ന് അരുളിച്ച കർത്താവിൻ്റെ ദൂതൻ അവരുടെ കൂടെ പരിശ്രമിക്കുകയും അവർ മഹാസങ്കടത്തോടെയും ആശങ്കയോടെയും നോക്കിപ്പാർത്തിരുന്ന വിഷയങ്ങളുടെ മേലെ അത് സംഭവിക്കുമ്പോൾ വളരെയേറെ സന്തോഷം തോന്നുകയും അങ്ങനെ ഉത്കണ്ഠപ്പെടേണ്ട ഒരു വിഷയമില്ലാത്ത രീതിയിൽ ദൈവം തന്നെ അവരുടെ കാര്യങ്ങളെ ഏറ്റെടുക്കുകയും ചെയ്യാൻ, ഏറ്റെടുത്ത പോലെ അവർക്ക് അനുഭവിക്കാൻ അവർക്കിടവരുത്തട്ടെ എന്ന് കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം വീണ്ടും മൗനമായി നിങ്ങളുടെ ഇന്നത്തെ മാനസിക അവസ്ഥകൾ, സങ്കടങ്ങൾ, കുടുംബത്തിൻ്റെ പ്രത്യേക ദുരിതങ്ങൾ, ദുരന്തങ്ങൾ മനസ്സിലോർത്ത് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബ വിഷയങ്ങൾ, മാനസിക അവസ്ഥകൾ സമർപ്പിച്ചുകൊണ്ടേയിരിക്കണം. രോഗപ്പെട്ടവർ, ഭീതിപ്പെട്ടവർ, പലതരത്തിൽ വിഷമം അനുഭവിക്കുന്നവർ, പല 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 ക്ലേശങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർ, സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നവർ, ഇനി വരാൻ പോകുന്ന കേസുകൾ, അതുപോലെ ഒത്തുതീർപ്പിൻ്റെ സാഹചര്യങ്ങൾ, ലഭിക്കാൻ പോ ലഭിക്കുക നിങ്ങൾക്ക് ലഭിക്കേണ്ട ഔദാര്യങ്ങൾ, അതേസമയം തന്നെ മറ്റുള്ളവർ നിങ്ങളിൽ നിന്ന് വാങ്ങിച്ചെടുത്തിട്ടുള്ള പണം, അതും അതില്ലാത്ത പോലെ നിങ്ങൾക്കുണ്ടാക്കിയിരിക്കുന്ന സങ്കടങ്ങൾ, അതുപോലെ അതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ എല്ലാം കൊണ്ട് ദൈവത്തേക്ക് ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുന്ന കാലത്ത് പോലും ആ ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ മറ്റു പല കാര്യങ്ങളെ ഓർത്തുകൊണ്ട് വേവലാതി കൊള്ളേണ്ടി വരേണ്ട ആ എല്ലാ സാഹചര്യങ്ങളും യേശുക്രിസ്തു നാമത്തിൽ ഇപ്പം നീങ്ങിപ്പോട്ടെ എന്ന് കൽപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ നീക്കും. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവിൻ്റെ നിശ്ചലമായ ശരീരം കബറടങ്ങിയപ്പോൾ അമ്മ സാക്ഷിയായിരുന്നു. അമ്മ അപ്പം മനസ്സിൽ പറഞ്ഞു കാണും, ഈശോ പറഞ്ഞതുപോലെ, പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, ഇനി അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ. അത് ഈശോ പറഞ്ഞത് വലിയ വ്യാഴാഴ്ച സന്ധ്യയ്ക്കാണ്. അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടുള്ളത് വലിയ ശനിയാഴ്ചയായിരിക്കും. എന്താ കാര്യം വെച്ചാൽ ഉയർപ്പിൻ്റെ ആ ഭാഗങ്ങളിലൊന്നും അമ്മയില്ല. അമ്മയ്ക്ക് ഉയർപ്പിനെക്കുറിച്ച് ഭയങ്കരമായ കർത്താവിൻ്റെ കബറിടത്തെക്കുറിച്ചും വിജയം വരിച്ച മരണത്തെ വെന്ന് ജീവനെ പുനരുദ്ധരിച്ച ലോകത്തിന് പ്രത്യാശയുടെ പുതിയ വാതായനം പ്രകാശവാതിൽ തുറന്നിട്ട ആ വിഷയത്തെക്കുറിച്ചൊക്കെ അമ്മയ്ക്ക് വളരെ കൃത്യമായ ആലോചനയും അഗാധമായ ബോധ്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് സുവിശേഷം പോലും ഈ ദിവസങ്ങളിൽ അമ്മയെ പിന്നീട് സംസാരിക്കാൻ അനുവദിക്കാത്തത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്കും വലിയവനായിരിക്കും, അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ലെന്ന് അമ്മയോടാണ് പറഞ്ഞത്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം.
യാക്കോബിന്റെ ഭവനത്തിന്മേൽ
യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ
അവൻ എന്നേക്കും ഭരണം നടത്തും.
അവൻ എന്നേക്കും ഭരണം നടത്തും,
അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല.
അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. പിലാത്തുസ് അതാണ് പറഞ്ഞത്. പിലാത്തോസിനോട് പറഞ്ഞായിരുന്നേ യഹൂദന്മാരെ, അവൻ യഹൂദന്മാരുടെ രാജാവാണെന്നല്ല, മറിച്ച് യഹൂദൻ താൻ യഹൂദന്മാരുടെ രാജാവാണെന്ന് അവൻ പറഞ്ഞു എന്ന് എഴുതണമെന്ന്. പക്ഷേ പിലാത്തോസ് എഴുതി വച്ചിരിക്കണത് യേശു നസ്രേനി റെക്സ് യൂദയോരു എന്നാ. എന്താ എഴുതിയിരിക്കണത്? അവൻ യഹൂദന്മാരുടെ യേശു യഹൂദന്മാരുടെ രാജാവാണ് എന്നാണ്. അപ്പോൾ പിലാത്തോസ് പറഞ്ഞ് അത് എഴുതപ്പെട്ടതാണ്. What I have written is written എന്ന് വെച്ചാൽ അങ്ങേര് എഴുതിയത് എഴുതിയെന്നല്ല, what I have written is written എന്നാണ് ഇംഗ്ലീഷിൽ കിടക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വചനത്തിലുള്ളതാണ്, അത് അവനെക്കുറിച്ച് എഴുതിയിട്ടുള്ളതാണ്, അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകത്തില്ലെന്ന്. അത് പിലാത്തോസ് പറയാതെ പറയുകയാണ്. ഈ പറയാതെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്.
മഹാപുരോഹിതനോട് കയ അന്നവ കയ്യഫാസ് പറഞ്ഞില്ലേ, കയ്യ കയ്യഫാസ് പറഞ്ഞു, നിങ്ങൾക്കൊന്നും അറിയത്തില്ല, ജനങ്ങളുടെ പാപത്തിന് വേണ്ടി ഒരാൾ മരിക്കുന്നതാണ് നല്ലതെന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് അവ ഉടനെ സുവിശേഷം പറയും, കയ്യഫാസ് ഇത് പറഞ്ഞത് അവൻ ആ വർഷത്തെ പരാ പ്രധാന പുരോഹിതനായിരുന്നു. ആ ഈ വർഷ ഈ ജനത്തിന് വേണ്ടി ഈശോ മരിക്കുന്നത് ദൈവനിശ്ചയമാണെന്നുള്ള തിരുവെഴുത്താണെന്നാണ് പറഞ്ഞത്. ഇതുപോലെ ഇവരെല്ലാം ഈ കർത്താവിൻ്റെ തിരുമരണത്തിനിടയാക്കിയിട്ടുള്ള പ്രധാന കഥാപാത്രങ്ങൾ ഒന്നായ കയഫാസും പിലാത്തോസും ഒക്കെ അവർ പറയുമ്പോൾ പറയാതെ തന്നെ ദൈവജനങ്ങൾ അറിയാതെ പറഞ്ഞു പോകും. അത് തന്നെയാണ് പിലാത്തോസും സംഭവിക്കുന്നത്. What I have written is written. മലയാളത്തേക്ക് തർജ്ജമ ചെയ്തപ്പോഴേ ഞാൻ എഴുതിയത് എഴുതിയത് തന്നെയെന്നല്ല, ആ എഴുതിയത് എഴുതിയത് ആരാണ്? പിലാത്തോസ് എഴുതിയല്ല, ഞാൻ എഴുതിയത് ദൈവം നേരത്തെ അവനെക്കുറിച്ച് എഴുതിയിരുന്നതാണെന്ന്. അപ്പം അത് തിരുത്താൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് തിരുത്താൻ പറ്റാത്ത സത്യങ്ങളെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നതാണ് മറിയം. അമ്മയുടെ മുഖ്യ വികാരങ്ങളിൽ ഒന്ന് നിലപാട്, പോസ്റ്റർ എന്നതിലൊന്നെന്താണ്? യേശുവിൻ്റെ അമ്മ. യേശുവിൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ സുവിശേഷം പറയും, അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഇപ്പോഴേ മാതാവ് ആ മാതാവിൻ്റെ ഹൃദയത്തിലെ യേശു എന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്. മാതാവിൻ്റെ ഹൃദയം ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ കബറിടവ, തുറന്നു കിടക്കുന്ന കബറിടവ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ മഗ്ദലന മറിയത്തെ പോലെ ഓടുന്നില്ല, വെളുപ്പിനെ എഴുന്നേറ്റ് സുഗന്ധക്കൂട്ട് ഉണ്ടാക്കുന്നില്ല. She's not what happened. അതായത് അതായത് അമ്മയ്ക്ക് അറിയാം, she knows what happened. അതായത് എന്താണ് സംഭവിച്ചതെന്ന്, കല്ലറയിൽ സംഭവിച്ചതെന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ട് അവർക്ക് തിരക്കില്ല, വ്യഗ്രതയില്ല, സുഗന്ധക്കൂട്ടുകൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അമ്മ എന്നും ഹൃദയത്തിൽ സംഗ്രഹിച്ച് വിശ്വാസം, പല കാര്യങ്ങളും വിശ്വാസം. എനിക്ക് പലപ്പോഴും തോന്നി, ഞാൻ യേശു കൈമാറ്റത്തിൻ്റെ വേണ്ടി പ്രത്യേക അഭിഷേകം ചോദിച്ച് വാങ്ങിക്കുന്ന ഒരാളാണ്. എപ്പോഴും ഞാൻ അപ്പായി കാണുമ്പോൾ ചോദിക്കും, കർത്താവിനെ കൈമാറാൻ കരുത്ത് തരണേന്ന് ഓർക്കും. പക്ഷേ അപ്പായെ കൈമാറുന്നതിൻ്റെ നമുക്ക് ഒരു പരിധിയുണ്ട് കൈമാറാൻ.
കൈമാറാൻ പറ്റണതും കൈമാറാൻ പറ്റാത്തതുമുണ്ട്. ക്രിസ്തുവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ കൈമാറാൻ പറ്റുന്നതുണ്ട്, പക്ഷെ കൈമാറാൻ പറ്റാത്തതുണ്ട്. അമ്മയുടെ ജീവിതത്തിലും ക്രിസ്തുവിനെ കൈമാറാൻ പറ്റുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ അവൻ കൈമാറി. കാനായിൽ അവൾ അവൻ പറയുന്ന പോലെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ അവൾ വലിയ ശനിയാഴ്ച മേരി മാഗ്ഡലിനെ പോലെ ഓടി നടന്നൊന്നും ചെയ്യാതെ ഇരിക്കണം കണ്ടിട്ടില്ലേ? അത് കൈമാറാൻ പറ്റാത്ത വിശ്വാസത്തിൻ്റെ അഭൗമമായ ഒരു നിഗൂഢതയാണ്. ക്രിസ്തു ഒരേ സമയം തന്നെ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ക്രിസ്തു നമുക്ക് കൈമാറാൻ പറ്റത്തില്ല. കാര്യമില്ല. ചില കഠോരമായ സ്വരങ്ങൾ നമുക്ക് നമ്മുടെ അതിൻ്റെ ഡെസിമൽ നമ്മുടെ ചെവിക്ക് പിടികിട്ടത്തില്ലല്ലോ. അതുപോലൊരു പ്രതിഭാസമാണ് ക്രിസ്തു. ഒരു ടൈം കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന സ്വകാര്യ ക്രിസ്തു അനുഭവത്തെ കൈമാറാൻ പറ്റത്തില്ല. അതിൻ്റെ ആദ്യ രൂപമാണമ്മ.
പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്താ ക്രിസ്തു എല്ലാമാണ് എല്ലാവരിലുമാണെന്ന് കൊളോസ്യസ് മൂന്ന് പതിനൊന്ന് പറയണത്. That means എല്ലാ ക്രിസ്തു എല്ലാവരിലുമാണ്. അതിൻ്റെ അകത്ത് എന്താണ്? പാഴ്സീസുണ്ട്, ഗുജറാത്തീസുണ്ട്, മലയാളീസുണ്ട്. ക്രിസ്തു എല്ലാവരിലുമാണ്. എല്ലാവരിലും ക്രിസ്തു വന്നു കഴിയുമ്പോൾ എന്നാ സംഭവിക്കും? നമ്മൾ ക്രിസ്തുവിനെ ചിലപ്പോൾ ഒരാളായിരിക്കും വിളിക്കണത്, ഒരാളായിരിക്കും. അപ്പോൾ എന്താ കാര്യം? നമുക്കൊരു ആവശ്യം വന്നു, നിങ്ങൾക്ക് ആവശ്യപ്പെട്ട സമയത്ത് ആവശ്യപ്പെട്ട വിഷയത്തിൻ്റെ മേലെ ക്രിസ്തുവിന് ഇടപെടാൻ കഴിയുന്നതാണ്, ആവശ്യമുള്ളതുപോലെ ഇടപെടാൻ കഴിയുന്നതാണ് ക്രിസ്തു എല്ലാമാണെന്ന് പറയാൻ കാരണം. ഭയങ്കര വാക്കാണ് ക്രിസ്തു എല്ലാം. കൊളോസ്യസ് മൂന്ന് പതിനൊന്ന്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്, ഓരോരുത്തർക്കും ഓരോ ആവശ്യമല്ലേ, ഓരോരുത്തർക്കും ഓരോ സാഹചര്യവും ആവശ്യപ്പെട്ടത് ആവശ്യപ്പെട്ട സമയത്ത് ആവശ്യമുള്ളതുപോലെ സംലഭ്യമാക്കാൻ കഴിയുന്നതാണ് ക്രിസ്തുവിൻ്റെ ചൈതന്യം. അതെല്ലാവരുമാണ്, എല്ലാ എല്ലാമാണ്, എല്ലാവരിലുമാണ്. എന്തൊക്കെയാണ്? അതുകൊണ്ട് അങ്ങനെ ഒരു വിഭാവനയാണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ക്രിസ്തുവിനെ മുൻനിർത്തിക്കൊണ്ട് ദൈവപിതാവ് ചിന്തിച്ചത്. കൈയടിച്ച് കർത്താവിനെ സ്വീകരിച്ചു.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. Praise the Lord.
അതായത് ഇനി വളരെ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെയാണ് വചനം ഗ്രഹിക്കേണ്ടത്. വചനത്തെ നിങ്ങൾ സ്നേഹിച്ചില്ലെങ്കിൽ വചനം നിങ്ങളുടെ അടുക്കിലേക്ക് വരത്തില്ല. നിങ്ങളവർക്ക് ഇത് കഴിയുമ്പോൾ വേറെ എന്തോ സംഭവിക്കുമെന്ന് പറഞ്ഞിരിക്കരുത്. ഇതാണ് സംഭവിക്കേണ്ടത്. ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിക്കുന്നതാണ് സംഭവിക്കേണ്ടത്. ഇപ്പം ഇവൻ്റെ സംഭവം തന്നെ എന്താണ്? അതിൻ്റെ അകത്ത് ഒരു മലയാളിക്ക് ഇവനോട് വല്ലാത്ത സ്നേഹം, അവൻ ദൈവസ്നേഹമുള്ളവനാണ്. അവൻ ഞായറാഴ്ച കൊണ്ടുപോയിട്ട് ക്യാബിനിൽ കൊണ്ടുപോയിട്ട് ഇൻ്റർനെറ്റ് എടുത്തിട്ട് മുട്ടയിൽ നിന്ന് കുർബാന കാണുന്നവനാണ് ഓൺലൈനിൽ.
കണ്ട കാര്യങ്ങൾ പോകണ്ടല്ലേ? ആ മലയാളി ഇവനേക്കാൾ ഭക്തനാണ്, കർത്താവുമായിട്ട് ബന്ധമുള്ളവനാണ്. അവൻ ഞായറാഴ്ച ഈ കടലിൽ ഞായറാഴ്ചയും തിങ്കളാഴ്ച ഒന്നും അറിയത്തില്ലല്ലോ. അപ്പം ഞായറാഴ്ച പോയിട്ട് അവൻ്റെ ക്യാബിനിൽ പോയിട്ട് ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ട് ഓൺലൈനിൽ മുട്ടേൽ നിന്ന് കുർബാന കാണുന്നവനാണ്. നോക്കി, അതായത് ക്രിസ്തു ഒരു വ്യക്തികളിൽ ജീവിക്കുമ്പോൾ നമ്മൾ ദൈവം നിങ്ങളെക്കൊണ്ട് എത്തിക്കണ തുറമുഖം കണ്ടില്ലേ? ആ പാ സാധു എന്താ പറഞ്ഞത്? എനിക്ക് മുന്നൂറ് കിലോമീറ്റർ സഞ്ചരി ഒറ്റക്ക് സഞ്ചരിക്കണ്ടേ? അപ്പോൾ അവൻ്റെ പ്രശ്നം അവൻ ഉടനെ സങ്കടപ്പെട്ട് പറയുമ്പോൾ ആ സങ്കടത്തിന് എന്ത് സുന്ദരമായ ഒരു പരിഹാരമാണ് ഉണ്ടായിരിക്കണത്. അവന് ശമ്പളം കൂടി, നല്ല ക്രൂസിനെ കിട്ടി, ദൈവവിശ്വാസമുള്ളവരെ കിട്ടി, എല്ലാം സകല വാഗ്ദാനങ്ങളുമാണ്. എന്തെല്ലാം വാഗ്ദാനങ്ങളും മനുഷ്യന് ദൈവം കൊടുത്തിട്ടുണ്ടോ അതെല്ലാം ഇതിനകത്തുള്ളതാണ്. I will re I will reinstate you എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പം നമ്മൾ എവിടെ നിന്നാണ് ഇപ്പം രണ്ട് കൊറിന്ത്യൻസ് ഒന്ന് ഇരുപത്, take the word of God, സകല വാഗ്ദാനങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യം.
രണ്ട് കോറിന്തോസ് ഒന്ന് ഇരുപത്.
ഹല്ലേലൂയ.
രണ്ട് കൊറിന്ത്യൻസ് ഒന്ന് ഇരുപത്
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
സ്വരത്തിൽ പറഞ്ഞ ഇടിമുഴക്കം പോലെ ദൈവത്തിൻ്റെ
ദൈവത്തിന്റെ
ദൈവത്തിന്റെ
സകല വാഗ്ദാനങ്ങളും
സകല വാഗ്ദാനങ്ങളും
സകല വാഗ്ദാനങ്ങളും
ക്രിസ്തുവിൽ.
ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ. അതേ എന്ന് തന്നെ.
അതേ എന്ന് തന്നെ.
അപ്പൊ ക്രിസ്തുവിൽ നോ ഇല്ലെന്ന് മനസ്സിലായില്ലേ? ക്രിസ്തുവിൽ എന്താണെന്ന്? ക്രിസ്തുവിൽ അതേ ഉള്ളൂ, ക്രിസ്തുവിൽ നോ ഇല്ല. ക്രിസ്തുവിൽ നോ ഇല്ലാത്തത് കൊണ്ടാണ് അമ്മ രക്ഷപ്പെട്ടതെന്ന് ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായില്ലേ? സക ഒന്ന് പറഞ്ഞ സകല വാഗ്ദാനങ്ങളും
സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
ക്രിസ്തുവിൽ അതേ തന്നെയാണ്, അല്ലേ? അപ്പൊ ക്രിസ്തുവിൽ യേസേ ഉള്ളൂ, നോ ഇല്ല, ഉറപ്പല്ലേ? അതുകൊണ്ട് നോ പറഞ്ഞെങ്കിലും അത് സിറ്റുവേഷൻസിൻ്റെ സീരിയസ്നെസ് അമ്മ മനസ്സിലാക്കി. എനിക്ക് കാനായിലെ കല്യാണത്തിൽ അവർക്ക് വീഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ? നോ എന്നാണല്ല പറഞ്ഞത് അമ്മ, അവർക്ക് വീഞ്ഞ് ഇല്ല, നോ അല്ലേ, അവർക്കില്ല. അപ്പം അമ്മ എന്താ അമ്മയുടെ ഈശോ എന്താ പറയണത്? എനിക്ക് നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ലല്ലോ. അപ്പം ഇല്ലാത്തതിൻ്റെ പ്രോബ്ലം ഉണ്ട്, പക്ഷേ അമ്മയ്ക്കത് മനസ്സിലാകും. അമ്മയാണ് ക്രിസ്തുവിനെ ആദ്യം മനസ്സിലാക്കിയത്. ഇപ്പം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ക്രിസ്തുവിൽ നോയില്ലെന്ന് അമ്മയ്ക്കറിയാം. എന്താ കാര്യം? എത്രയോ വർഷം അമ്മയാണ് ആദ്യം മനസ്സിലാക്കി സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെയാണ്, യേശു മാത്രമേ ഉള്ളൂ, നോയില്ലെന്ന് അമ്മയാണ് ആദ്യം മനസ്സിലാക്കിയത്. അതുകൊണ്ട് അമ്മ അമ്മയുടെ സ്റ്റാൻഡിലങ്ങ് നിൽക്കുകയാണ്. നിന്നപ്പോൾ എന്താണ്, യേശു വരാൻ തുടങ്ങി. കാര്യമുണ്ടാ, ക്രിസ്തുവിനങ്ങനെ നോ പറയാൻ പറ്റത്തില്ല. നിൻ്റെ ജോലി, വീട്, വിവാഹം, നിൻ്റെ കുഞ്ഞു കാര്യമായാലും ശരി, ക്രിസ്തുവിന് നോ പറയാൻ പറ്റത്തില്ല. കാര്യം സകല വാഗ്ദാനങ്ങളുമാണ്.
ഇതൊക്കെ ക്രിസ്തുവിനോട് പറയാൻ പറ്റുമോ? ഇപ്പം ഒരു ദിവസം ഒരു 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 അമ്മ ചേച്ചിയുടെ സാക്ഷ്യം പറഞ്ഞു. അപ്പം അവരുടെ ഒരു മാസമായിട്ട് ബ്ലീഡിങ്ങാണ്. ഈ ബ്ലീഡിങ്ങൊക്കെ എങ്ങനെയാണ് ക്രിസ്തുവിനോട് പറയണമെന്നുള്ളതാണ് അവർക്ക് അത്ര ക്രിസ്തുവിനെ കുറിച്ച് അറിയത്തുള്ളൂ. ഇതൊക്കെ എങ്ങനെ പറയും? ഒരു മാസമായിട്ട് ബ്ലീഡിങ് മാറണില്ല. ഇവർക്കാണെങ്കിൽ ഭയങ്കര ചമ്മൽ, വീട്ടിൽ പറയാനും പ്രശ്നം. വീട്ടിൽ പറഞ്ഞാൽ ആശുപത്രി പറയാം, ആശുപത്രി പറഞ്ഞാൽ പിന്നെ യൂട്രസ് ഓപ്പറേഷൻ പറയും. ഇവർക്കിതൊക്കെ പേടിയാണ്, അതാണ് പ്രശ്നം. വീട്ടിൽ പറയാത്ത കാര്യം ഇവർക്ക് യൂട്രസ് ഓപ്പറേഷൻ പറയും, യൂട്രസ് ഇറങ്ങി വരണം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അതാണ് ബ്ലീഡിങ് നിൽക്കാത്തത്. പക്ഷേ ഉടമ്പടി എടുത്ത് തൈലം തേച്ച് കഴിഞ്ഞപ്പോഴുണ്ട് ഇങ്ങനെ ഹെയർ ബ്രേക്ക് ഇട്ട പോലെ ഈ ബ്ലീഡിങ് നിൽക്കും. സാക്ഷ്യം യൂട്യൂബിൽ കിടപ്പുണ്ട്, നോക്കിയാൽ മതി. സകല വാഗ്ദാനങ്ങളും നിൻ്റെ രക്തസ്രാവം നിൽക്കാത്ത രക്തസ്രാവം പോലും ക്രിസ്തുവിൽ അതേ തന്നെയാണ്. കൈയിട്ടിച്ച് കർത്താവ്.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങേ വാഗ്ദാനങ്ങളുടെ അവകാശികളാക്കി മാറ്റണമേ. Hallelujah, hallelujah.
അപ്പൊ ഇതിന് വരുന്ന വിഷയം എന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ രണ്ട് കൊരിന്ത്യർ ഒന്ന് ഇരുപത് ഏറ്റവും പറഞ്ഞ സകല വാഗ്ദാനങ്ങളും
സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെയാണ്.
ക്രിസ്തുവിൽ അതേ തന്നെയാണ്. എന്ന് വെച്ചാൽ ദൈവ പൈതലെ നിന്നോടും എന്നോടും വചനം എന്താണ് പറയണത്? ക്രിസ്തുവിനോട് എന്തും ചോദിക്കാൻ. കൈയടിച്ച് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ,
മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
നമ്മുടെ പാട്ട്
ഭാരങ്ങളേറിടുമ്പോൾ
സന്തോഷത്തോടെ പാടും.
തളരാതെ ഓടിടുവാൻ തിരുകൃപ മതി.
സ്വരത്തിൽ പാടണേ. ജീവിതയാത്ര
ജീവിതയാത്രയതിൽ ഭാരങ്ങളേറിടുമ്പോൾ തളരാതെ ഓടിടുവാൻ തിരുകൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പേര് പെണ്ണമ്മ ജോസ്. ഞാൻ തലയോലപ്പറമ്പിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് ഉടമ്പടി എടുത്തിരുന്നത്. നാലാമത്തെ സാക്ഷ്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ലഭിച്ച അനവധിയായ അനുഗ്രഹങ്ങൾ, ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു കാര്യങ്ങൾ പോലും മാതാവ് നടത്താതെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടില്ല. അപേക്ഷിച്ച കാര്യങ്ങളെല്ലാം അമ്മ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് ഇപ്പോൾ ഞാൻ ആദ്യമായി പറയുന്നത് എൻ്റെ ഒരു സ്ഥലം വിൽപ്പനയുടെ കാര്യമാണ്. വിൽപ്പന നടക്കാൻ വളരെയേറെ തടസ്സങ്ങളായിരുന്നു ആ സ്ഥലത്തിൻ്റെ. ഞങ്ങൾ ഞങ്ങളുമായി പരസ്പര ജാമ്യത്തിൽ എടുത്തിരുന്ന വേറൊരു കക്ഷിയുടെ സ്ഥലം ജപ്തി വന്നപ്പോൾ ഞങ്ങളുടെ സ്ഥലം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളത് ജപ്തി ഒഴിവാക്കി എടുത്തതായിരുന്നു. അത് വിൽക്കേണ്ടി വന്നപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി തടസ്സങ്ങളായിരുന്നു. കാരണം ഒന്നാമത്തെ തടസ്സം തന്നെ ആ വ്യക്തി ബിസിനസ്സുകാരനായിരുന്നു. ആ മനുഷ്യൻ കുറച്ച് പത്ത് ലക്ഷത്തിൻ്റെ ഫിനോയിൽ ഐറ്റങ്ങൾ വാങ്ങിച്ച് രണ്ടാ രണ്ടായിരത്തി പതിനെട്ടിൽ വെച്ചിരുന്നു. കൊറോണ വന്നപ്പോൾ അതൊന്നും വിറ്റ് പോകാതെ വന്നതുമൂലം അതെല്ലാം അവരുടെ വീട് ഈ വീടിൻ്റെ പരിസരത്തെല്ലാം കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അത് ഉപയോഗശൂന്യമായത് കാരണം വെറുതെ പോലും ആരും കൊണ്ടുപോകില്ലായിരുന്നു. ഞങ്ങൾ വളരെയേറെ വിഷമിച്ചു, ഇതെങ്ങനെയൊന്ന് ഒഴിവാക്കും എന്നോർത്ത് വിഷമിച്ച് ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടെ കണ്ട മാർഗം എന്നാന്ന് വെച്ചാൽ എല്ലാ ഞായറാഴ്ചയും ഈ കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ മുമ്പിലിരുന്ന് കരയും, കരഞ്ഞ് പ്രാർത്ഥിക്കും, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തന്നെ അമ്മേ, എങ്ങനെ ഞങ്ങൾ ഒഴിവാക്കും, ഈ സാധനം എവിടെ കൊണ്ട് കളയും, ഉപയോഗശൂന്യമായ സാധനം അത് ഈ രാസവസ്തുക്കളൊക്കെ ചേർന്നല്ലേ, ഒഴിച്ചു കളയാനോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. ഒത്തിരിയുണ്ട്, പത്ത് ലക്ഷത്തിൻ്റെ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം അത്ഭുതകരമായിട്ട് ഒരു ആക്രിക്കാരൻ കയറി വന്നു. ഇച്ചിരി പോ ഇച്ചിരി മുകളിലാണ് ഈ സ്ഥലവും വീടും. ആക്രിക്കാരൻ കയറി വന്നിട്ട് പറഞ്ഞു, ഒരാൾ എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് കുറച്ച് ആക്രി കൊടു കൊടുക്കാനുണ്ടെന്ന്. സന്തോഷത്തോടെ എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു, ദേ ഇതാണ് ആക്രി കൊടുക്കാനുള്ളത്, അത് നിങ്ങൾ വേണമെങ്കിൽ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ നാല് വണ്ടി നിറച്ച് രണ്ട് ദിവസങ്ങളായിട്ട് ആ സാധനം വേറെ ആളെയും കൂടെ കൂട്ടി കൊണ്ടുവന്ന് അവിടെ നിന്ന് ഒഴിവാക്കി തന്നു. ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ആ വീട് വിൽക്കണം, അതിനു വേണ്ടിയിട്ട് അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി, അറ്റകുറ്റപ്പണി പണികളൊക്കെ തീർത്ത് അത് വിൽക്കുവാനും ഉടനെ തന്നെ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ഈശോ ഞങ്ങളെ അനുഗ്രഹിച്ചു, ഞങ്ങൾക്ക് സാധ്യമാക്കി തന്നു. നല്ല വിലയ്ക്ക് തന്നെ ആ സ്ഥലം വിൽക്കുവാനും സാധിച്ചു. അതിന് ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. അമ്മയോട് വന്ന് അപേക്ഷിച്ച അമ്മ അപേക്ഷിക്കുന്ന ഒരു കാര്യവും എൻ്റെ അനുഭവത്തിൽ അമ്മ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടില്ല. കണ്ണുനീരോടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ ഉടനടി ഇടപെടുകയും കാര്യങ്ങൾക്ക് തീർപ്പുണ്ടാക്കി തരികയും ചെയ്ത അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ രണ്ടാമത് ഞാൻ പറയുന്നത്, എൻ്റെ ഈ മകളുടെ കണ്ണിനെ ഒരു കണ്ണിന് തിമിരമായിട്ട് ഓപ്പറേഷൻ ചെയ്തു, കുഴപ്പമില്ലായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കണ്ണിനും ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ചെയ്തു. ഓപ്പറേഷൻ ചെയ്തപ്പോഴത്തേക്കാണ്, തിമിരമായിട്ടാണ് ഓപ്പറേഷൻ ചെയ്തത്, കാഴ്ച കുറവായതുകൊണ്ടാണ് ഓപ്പറേഷൻ ചെയ്തത്. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർക്കും മനസ്സിലാകുന്നത് കണ്ണിൻ്റെ ലെൻസിൻ്റെ അടിയിൽ തിമിരമുണ്ടെന്നുള്ളത്. ഇത് ഞാൻ മോളുടെ കൊടുക്കാം, അപ്പം മോള് കാര്യം പറയട്ടെ.
എൻ്റെ പേര് ടെസൻ. ആം, അമ്മച്ചി പറഞ്ഞതുപോലെ ആ, ഒരു ഒരു കൊല്ലം മുമ്പ് എൻ്റെ ഒരു കണ്ണിന് ഓപ്പറേഷൻ ചെയ്തതാണ്. അത് കാറ്ററാക്റ്റ് ആണെന്ന് പറഞ്ഞാണ് ഓപ്പറേഷൻ ചെയ്തത്. അത് കഴിഞ്ഞ് ആ, പതിയെ പതിയെ മറ്റേ കണ്ണിനുമായി അങ്ങനെ കാറ്ററാക്റ്റ് എന്നുള്ള രീതിയിൽ ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ എന്നെ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർമാരെന്തോ അടക്കം പറയുന്നത് എനിക്ക് കേൾക്കാം. അപ്പം ഞാൻ ശരിക്കും പേടിച്ചു. ആ, അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് സാധാരണ കണ്ണിൻ്റെ കെട്ടഴിക്കുന്നത്. കെട്ടഴിക്കുമ്പോൾ എല്ലാവർക്കും കാഴ്ച കിട്ടും, പക്ഷേ എനിക്ക് മാത്രം ഒരു ആ, വെട്ടം പോലെ ഉള്ളൂ. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഇത്തിരി താമസം എടുക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ കെട്ടൊക്കെ അഴിച്ച് എൻ്റെ വീട്ടിലായിരുന്നു, എൻ്റെ ആ, കോട്ടയത്തായിരുന്നു. അപ്പോൾ ഞാൻ ആ, അമ്മച്ചിയോട് വിളിച്ചു പറഞ്ഞു, അമ്മച്ചി ഇങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു പേടിക്കണ്ട, അമ്മച്ചി അമ്മച്ചിയുടെ കണ്ണിൽ, എൻ്റെ ഇടത് കണ്ണിലായിരുന്നു ലാസ്റ്റ് സർജറി ചെയ്തത്, അമ്മച്ചിയുടെ ഇടത് കണ്ണിൽ വീട്ടിലിരുന്ന് അമ്മച്ചി തൈലം തൂത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നോട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടർ ചെല്ലാനാണ് പറഞ്ഞത്. അതുവരെ എനിക്ക് ഒരു രണ്ട് ദിവസമായിട്ടും മൂന്ന് ദിവസമായിട്ടും ഒരു വെട്ടം മാത്രമേ ഉള്ളൂ ആ കണ്ണിൽ. ഒരാഴ്ച അമ്മച്ചി ഇതിങ്ങനെ എപ്പോഴും രണ്ട് നേരവും തൈലം തൂത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നപ്പം ഡോക്ടറിനെ ചെക്ക് ചെയ്തു. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, ആ, ഞാൻ സർജറിയുടെ സമയത്ത് പറയാതിരുന്നതാണ്, അത് കാറ്ററാക്റ്റ് അല്ലായിരുന്നു, അത് കണ്ണിൻ്റെ കാഴ്ച പോകുന്ന പാട കെട്ടുന്ന ആ, ഒരു ആ, ഇതായിരുന്നു. അപ്പം സർജറി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഡോക്ടറും അത് കാണുന്നത്, ലെൻസിൻ്റെ അടിയിലേക്കെല്ലാം അതായി. ആ, അതിനു മുമ്പ് അത് കണ്ടുപിടിക്കാൻ പറ്റില്ല, ലെൻസിൻ്റെ അടിയിലേക്ക് വന്നതൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ അതാണ് അവരടക്കം പറഞ്ഞത്, അതെനിക്ക് മനസ്സിലായില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ, പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാനൊട്ടും പ്ര- ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഒരു എൺപത് ശതമാനത്തോളം കാഴ്ച എനിക്ക് തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ശരി, ഒരാഴ്ച കൊണ്ട് എനിക്ക് നല്ല വ്യത്യാസം വന്നു. ഞാൻ ഒരു കണ്ണ് കണ്ണടച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആം, അപ്പോൾ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതെങ്ങനെ ഇതെങ്ങനെ സംഭവിച്ചു? ആ, ഞാൻ ഇത്ര ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഞാൻ നിങ്ങളോട് പറയാതിരുന്നതാണ്, ആ, എൻ്റെ സർജറി ഫെയിലാവുമെന്നാണ് ഞാൻ വിചാരിച്ചതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ആ, ഡോക്ടർ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ, അപ്പോൾ തൈലം തൂത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് കണ്ണിന് കാഴ്ച കിട്ടി. ഇപ്പോൾ എനിക്കൊത്തിരി വ്യത്യാസമുണ്ട്, ആ, നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അമ്മ മാതാവിന് ഒരായിരം നന്ദി.